നമസ്കാരം, ജോബി വിദ്യത്തിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളുകളായിട്ട് എൻ്റെ നാട് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്നത്. ഒരു 7 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാലക്കാട് കരിമ്പ സ്വദേശിയായ Mohammed Nasir എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ ഹൈറേഞ്ചിൻ്റെ മണ്ണിലേക്ക് വരികയും ഇവിടെയുള്ള ആളുകളെ എങ്ങനെ നല്ല രീതിയിൽ ഊമ്പിച്ച് തിന്നാമെന്ന് നല്ല രീതിയിൽ റിസർച്ച് ചെയ്യുന്നതിന് ശേഷം നമ്മുടെ ഹൈറേഞ്ചിലെ മക്കളെ പറ്റിച്ചുകൊണ്ട് 200 കോടിയോളം രൂപയുമായി മുങ്ങി. സാധാരണക്കാരെ ആളുകൾ ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഇടുക്കി. ഭൂരിഭാഗം ആളുകളും വളരെ നിഷ്കളങ്കരായ ശുദ്ധഗതിക്കാരായ ആളുകളാണ് നമ്മുടെ ഇടുക്കിക്കാർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചില വരുത്തന്മാർക്ക് നമ്മളെ മുതലെടുക്കാനും നമ്മളെ പറ്റിച്ച് തിന്നാനും സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായൊരു കാര്യം. ചില വ്യക്തികളെ നമ്മൾ വിശ്വസിക്കുന്നത് അവർ നമ്മൾ ചതിക്കില്ല എന്ന ബോധ്യത്തോടു കൂടിയാണ് അവരെ പലപ്പോഴും കൂടെ നിർത്തുന്നത്. നമ്മുടെ ഇടുക്കിക്കാരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. ആ വ്യക്തി നമ്മളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം ഉള്ളിൽ ജനിക്കുന്നു. ഈ Mohammed Nasir എന്ന നാറി ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുടക്കത്തിലെ 7 മാസങ്ങൾക്ക് മുമ്പ് ആ വ്യക്തി നമ്മുടെ ജനഹൃദയങ്ങൾ എങ്ങനെ കീഴടക്കാം എന്നാണ് ആ വ്യക്തി ആദ്യം ചിന്തിച്ചത്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ മുനിയറ സ്കൂളിൽ കുട്ടികൾക്ക് കുട വിതരണം ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പട്ടി ഷോകൾ നമ്മുടെ നാട്ടിൽ കാഴ്ചവെച്ചു. ഇത് ഇങ്ങനെ കാഴ്ചവെച്ചപ്പം നമ്മുടെ നാട്ടുകാർ വിശ്വസിച്ചു ഈ വ്യക്തി നല്ലൊരു മനുഷ്യനാണ്, മാന്യനായ വ്യക്തിയാണ് എന്നൊക്കെ സ്വയം ധരിച്ച് ആ വ്യക്തിയിൽ വിശ്വാസം അർപ്പിച്ചു. ഇടുക്കിയിലെ ആളുകളുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. ഏലമുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള കൃഷിയുണ്ട്. അതിൽ ഏറ്റവും വ്യാപകമായ ഒരു കൃഷി എന്ന് പറയുന്നത് ഏലം തന്നെയാണ്. അപ്പം നമ്മുടെ ഏലക്കായ്ക്ക് നല്ലതുപോലെ വില ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ആ വ്യക്തി നമ്മുടെ ഹൈറേഞ്ചിൻ്റെ മണ്ണിലേക്ക് വരുന്നത്. അതിനുശേഷം ഇവിടെയുള്ള ആളുകളെ സ്വാധീനിച്ച് ആളുകളോട് പറയുകയാണ്, നിങ്ങൾക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാളും 500-ഉം 1000 രൂപ വില കൂട്ടി നിങ്ങളുടെ ഏലക്ക ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്നു. അതിനുശേഷം കുറച്ച് ആളുകൾ ഈ വ്യക്തിക്ക് ഏലക്ക കൊടുക്കുന്നു. എന്നാൽ റെഡി ക്യാഷ് ഇല്ല. 30 ദിവസം കഴിയുമ്പോഴാണ് ഈ ഏലക്കയുടെ ക്യാഷ് കൊടുക്കുന്നത്. തുടക്ക കാലഘട്ടത്തിൽ ആ വ്യക്തി ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ കറക്റ്റ് 30 ദിവസം കഴിയുമ്പം ഈ വ്യക്തി ഫണ്ട് കൊടുക്കുന്നു. ഇങ്ങനെ ആ ഒരു 2-3 മാസത്തോളം, 3-5 മാസത്തോളം ആ വ്യക്തി അത് കറക്റ്റ് ഫോളോ ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിച്ചത്? ഇടുക്കിയിലുള്ള ആളുകളുടെ വിശ്വാസം വർദ്ധിച്ചു. ഈ വ്യക്തി ചതിക്കില്ല എന്നൊരു ബോധ്യത്തിലേക്ക് കടന്നു വന്നു. 4 മാസമായിട്ട് നമ്മുടെ കർഷകർക്ക് ഈ ഒരു വ്യക്തി പൈസ കൊടുത്തിട്ടില്ല. ഒരു മാസങ്ങൾക്ക് മുമ്പ് ഈ വ്യക്തിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ വ്ളോഗറാണ്, നമ്മുടെ നാടിന് വേണ്ടി എനിക്കൊരു വീഡിയോ ചെയ്യാതെ പറ്റില്ല, നിങ്ങൾ ഒന്നെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ആക്കും എന്ന് പറഞ്ഞിരുന്നു. റിപ്പോർട്ട് ചാനലിൽ വന്നതനുസരിച്ച് 200 കോടിയോളം ഏല കർഷകന് കൊടുക്കാനുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് ന്യൂസിൽ വന്നതാണ്. നമ്മുടെ നാട്ടിലൊരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ പേഴ്സണലി അന്വേഷിച്ച് കഴിഞ്ഞപ്പം 200 കോടിയൊന്നുമല്ല, കുറഞ്ഞത് 600 കോടിയിൽ മുകളിൽ ഈ വ്യക്തി കൊടുക്കാനുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എത്രത്തോളം സത്യമാണെന്നും നമുക്കറിയത്തില്ല, കാരണം നമ്മൾ ആരുടെയും ബില്ല് കാര്യങ്ങളൊന്നും കൂട്ടി നോക്കിയതിന് ശേഷമല്ല പറയുന്നത്. പക്ഷേ നമുക്കറിയാൻ സാധിച്ചത് 600 കോടിക്ക് മുകളിൽ ഈ വ്യക്തി കൊടുക്കാനുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു വ്യക്തി അടിമാലി വന്നിട്ട് 7 മാസങ്ങൾക്ക് മുമ്പ് അടിമാലി വന്നിട്ട് n green private limited എന്ന പേരിലൊരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. വെബ്സൈറ്റും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. സാധാരണക്കാരായ ആളുകൾ ഈ വ്യക്തിയിൽ വിശ്വാസം അർപ്പിച്ച് ഏലക്ക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സമ്പന്നന്മാരും ഏലക്ക കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, അത്യാവശ്യം ക്യാഷ് ടീമാണ്, ആ വ്യക്തിനെ ഞാൻ വിളിച്ച് നമുക്ക് പ്രതികരിക്കണ്ടേ, റിയാക്ട് ചെയ്യണ്ടേ എന്ന് ചോദിച്ചപ്പം അവന് ക്യാഷുണ്ട്. അവൻ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, എന്തായാലും ക്യാഷ് പോയി, ഇനിയിപ്പം മറ്റുള്ളവരുടെ മുന്നിൽ നാണക്കെടാനും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ആ വ്യക്തി ഒഴിവാകുകയാണ് ചെയ്തത്. പക്ഷെ അതുപോലെ ഒഴിവാകുവാൻ നമ്മുടെ സാധാരണക്കാരെ ജനങ്ങൾക്ക് സാധിക്കത്തില്ല. അവർക്ക് ഈ പൈസ കിട്ടിയിട്ട് വേണം അവിടെ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുവാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ ചെന്നു, വീട് എടുക്കുന്നതിന് വേണ്ടി ചെന്നാണ്. ആ വീട്ടിൽ ചെന്നപ്പം ഒരു വ്യക്തി വയ്യാതെ കട്ടിലിൽ കിടക്കുന്നു. ആ വ്യക്തിയുടെ സൈഡിൽ ഓക്സിജൻ സിലിണ്ടർ വെച്ചിരിക്കുകയാണ്. ആ വ്യക്തിയുടെ ഹോസ്പിറ്റലിലെ ചെലവിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന കായ് കൂടുതൽ വില ലഭിക്കുമല്ലോ എന്ന പ്രതീക്ഷയിൽ ഈ വ്യക്തിക്ക് കൊടുത്തു. ആ ഒരു രോഗിക്ക്, ആ ഒരു ചേട്ടന് കൊടുക്കാനുണ്ട് 67,000 രൂപ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ലെവലേശം മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നുവെങ്കിൽ ആ വ്യക്തിയുടെ പൈസയെങ്കിലും നിങ്ങൾ കൊടുക്കുമായിരുന്നു. ആ വ്യക്തിയുടെ അവസ്ഥയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ അയച്ച് തന്നിട്ടുമുണ്ട്, നിങ്ങളത് കണ്ടിട്ടുമുണ്ട്. ആ വ്യക്തിയുടെ പൈസയെങ്കിലും നിങ്ങൾ കൊടുക്കാമായിരുന്നു. നിങ്ങൾക്കറിയാം ആ വ്യക്തി രോഗിയാണെന്നും ആ വ്യക്തി ഹോസ്പിറ്റലിൽ പോകണമെന്നും ഉള്ള കാര്യമെല്ലാം നിങ്ങൾക്കറിയാം. ഇപ്പോൾ ആ രോഗി ചെയ്യുന്നത് എന്താ അറിയാമോ? തൊട്ട് അയൽപക്കത്തുള്ള ആളുകളുടെ സഹായത്തോടെ ആ വ്യക്തി ആ വ്യക്തിയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതൊക്കെ നമ്മുടെ നസീർ എന്ന് പറയുന്ന നാറിയൊന്ന് അറിയുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളോട് പിന്നെ എന്തു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പ്രയോജനമൊന്നുമില്ല എന്ന് നമുക്കറിയാം. കാരണം ഇത് എന്താ പറയുക, മറ്റുള്ളവരെ ഉമ്പിച്ച് തിന്നാനായിട്ട് മാത്രം ജനിച്ചവർ എത്ര തെറി കേട്ടായാലും എന്തൊക്കെ സംഭവിച്ചാലും ഒരു കുലുക്കവും ഉണ്ടാവില്ല. കാരണം എന്നാ, അവരിത് ഇങ്ങനെ ഒരു ചെവികട കേൾക്കുന്നു, മറു സൈഡ് കട വിടുന്നു. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ശീലമായതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും ഒരു വിഷയമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഞങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഞങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ ഒരു കാരണവശാലും പ്രതീക്ഷിക്കേണ്ട. ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഞാനൊരു സുഖമില്ലാത്ത ആളാണ്, ശ്വാസം മുട്ടാണ്, രക്തത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്ന അസുഖമാണ്. ഒത്തിരി പൈസ ചിലവായി. ഇപ്പോൾ ആശുപത്രി പോകാനുള്ള 2700 രൂപ വില നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ അവിടെ ചോദിച്ചത്. അന്നേരം അവർ 3900 രൂപ വില പറഞ്ഞ് കൊടുത്തു. അപ്പം ജൂൺ 13-ാം തീയതി കൊടുത്തു. ജൂലൈ 27-ാം തീയതി തരാമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവർ ആഗസ്റ്റ് 17-ന് പറഞ്ഞു.
അന്ന് തുടങ്ങി പിന്നെ അവർ ഫോണും എടുക്കുന്നില്ല.
എടുക്കുന്നില്ല,
പിന്നെ ഇപ്പോൾ കഴിയുന്നത് കൂട്ടുകാരും അവരൊക്കെ സഹായിച്ച് അങ്ങനെ അങ്ങ് പോണു.
പോകുന്നു. അപ്പം നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ചേട്ടനെ നമുക്ക് കിടന്നുകൊണ്ട് ആ ചേട്ടനെ സംസാരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ എണീപ്പിച്ച് ഇരുത്തിയേക്കുന്നതാണ്. ഇരുത്തിക്കൊണ്ട് ആ ചേട്ടനെ എന്തെങ്കിലും കുറച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. കിടന്നുകൊണ്ട് ഇത്ര സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ പാടാണ്.
ഓക്സിജൻ വെച്ചൊക്കെ പാടാ.
അതുകൊണ്ടാണ് നമ്മൾ ഇരുത്തി സംസാരിക്കുന്നത്. അതുപോലെ നമ്മൾ ഒരുപാട് സംസാരിപ്പിക്കുന്നുമില്ല.
അതുകൊണ്ടിപ്പം.
ഇപ്പം അവസ്ഥ ഇതാണ് എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വന്ന് നമുക്ക് ഏലത്തിന് വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് നല്ല വിലയ്ക്ക് ഏലക്ക എടുത്തോളാം എന്ന് പറഞ്ഞ് ആളുകളുടെ വിശ്വാസം തുടക്കത്തിൽ സംരക്ഷിച്ചതിന് ശേഷം നല്ലപോലെ ചതിച്ചു. Mohammed Nasir എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ പേരിൽ ഇടുക്കി ജില്ലയിൽ പല പോലീസ് സ്റ്റേഷനുകളിലായിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിലവിൽ ആ വ്യക്തിനെ അറസ്റ്റ് ചെയ്യുകയോ ആ വ്യക്തിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാനോ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ലജ്ജാവഹമായ ഒരു കാര്യമാണ്. കാരണം ഇതുവരെ ആ വ്യക്തിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കുവാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്. അതുപോലെ തന്നെ ചിലപ്പം നാളെ നാളെ കഴിഞ്ഞ് ഈ വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അറസ്റ്റ് ചെയ്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ചിലപ്പം 14 ദിവസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം, 2 മാസം കഴിയുമ്പോൾ ഈ വ്യക്തി ജാമ്യത്തിൽ ഇറങ്ങുന്നു. അതിനുശേഷം പുല്ലുപോലെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ മറ്റൊരു നാട്ടിൽ പോയി അവിടെയുള്ള ആളുകളെ ഊമ്പിച്ച് നല്ല പോലെ ജീവിക്കും. ഇതാണ് ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്. പറ്റിയപ്പം പോയപ്പം ആർക്ക് പോയി? നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർ ചോര നീരാക്കി കഷ്ടപ്പെട്ട ക്യാഷ് പോയി. അത്രമാത്രം നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ട കാശ് തിരിച്ചു മേടിച്ചു കൊടുക്കുവാൻ യാതൊരു മാർഗവുമില്ലേ? യാതൊരു മാർഗവുമില്ലേ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണ്. വളരെയേറെ വിഷമത്തോടു കൂടിയാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് തവണ ഞാൻ ആലോചിച്ചു ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പം നമ്മൾ ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മുടെ വീഡിയോ കണ്ടെങ്കിലും ആ വ്യക്തിയുടെ മനസ്സൊന്ന് അലിയട്ടെ. നമ്മുടെ ഇടുക്കിയിലുള്ള നമ്മുടെ കർഷകർക്ക് അവരനുഭവിക്കുന്ന പ്രശ്നം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഒരുപാടാണ്. ഈ ക്യാഷ് കിട്ടിയിട്ട് വേണം പലരുടെ ലോൺ അടയ്ക്കാൻ, ഈ ക്യാഷ് കിട്ടിയിട്ട് വേണം പല ഹോസ്പിറ്റലുകളിൽ ചെലവിന് വേണ്ടി വിനിയോഗിക്കാൻ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരല്പം മനസ്സലിവുണ്ടെങ്കിൽ, നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ ഈ പൈസ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു.